തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഇത്തവണത്തെ വണ്ടൂർ ഉപജില്ലാ കലാമേളയിൽ മത്സരഫലങ്ങൾ തത്സമയം അറിയുന്നതിന് സംവിധാനമൊരുക്കി programme committee. KPSTA IT cell leader P K അരുണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംവിധാനം ഒരുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട official blog MLA A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വിഷയമുള്ള എല്ലാവരും പരമാവധി ശ്രമിച്ചുകൊണ്ട് ഇത് വലിയ വിജയമാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാ ആശംസകളും.
ഓക്കെ.
മത്സരം പൂർത്തിയായി 15 മിനിറ്റിനകം ഫലം പ്രസിദ്ധീകരിക്കുന്ന രീതിയിലാണ് സംവിധാനം. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. തിരുവാലി ഹയർ സെക്കൻഡറി സ്കൂളിലെ ദിലീപിന്റെ സഹകരണത്തോടെയാണ് സംവിധാനം പ്രവർത്തിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ക്യുആർ കോഡ് കലോത്സവ നഗരിയിൽ ഉടനീളം പതിപ്പിച്ചിട്ടുണ്ട്. News bureau, Karuvarakundu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.